എന്നും പുതുമയുമായെത്തുന്ന love the Quran masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്കെത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്കെത്തുന്നു.
എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ NASEERA അനസ്, എറണാകുളം.
വിശുദ്ധ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ബഖറയിലെ മുപ്പത്തിരണ്ടാമത്തെ പേജിലെ ഇരുന്നൂറ്റി മൂന്ന് മുതൽ ഇരുന്നൂറ്റി പത്ത് വരെയുള്ള ആയത്തുകളാണ് ഞങ്ങൾ ഇന്നിവിടെ പാരായണം ചെയ്യുന്നത്. ഞാൻ ZAHIDA, എറണാകുളം.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. واذكروا الله في أيام معدودات فمن تعجل في يومين فلا إثم عليه ومن تأخر ومن تأخر فلا إثم عليه لمن اتقى واتقوا الله واعلموا أنكم إليه تحشرون.
എണ്ണപ്പെട്ട ചില ദിവസങ്ങളിലും നിങ്ങൾ അള്ളാഹുവിനെ സ്മരിച്ചുകൊള്ളുവിൻ. എന്നാൽ ആരെങ്കിലും രണ്ടു ദിവസം കൊണ്ട് ധൃതിപ്പെട്ടു പോരുന്ന പക്ഷം അവന്റെ മേൽ കുറ്റമില്ല. ആരെങ്കിലും പിന്തി നിന്നാൽ അവന്റെ മേലും കുറ്റമില്ല. സൂക്ഷ്മത പാലിക്കുന്നവർക്ക്. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും നിങ്ങൾ അവനിലേക്ക് ഒരുമിച്ച് കൂടപ്പെടുമെന്ന് അറിഞ്ഞുകൊള്ളുകയും ചെയ്യുവിൻ.
ومن الناس من يعجبك قوله في الحياة الدنيا في الحياة الدنيا ويشهد الله على ما في قلبه على ما في قلبه وهو ألد الخصام.
മനുഷ്യരിലുമുണ്ട് ഇങ്ങനെ ചിലരും. ഐഹിക ജീവിത വിഷയത്തിൽ അവന്റെ വാക്ക് നിന്നെ അത്ഭുതപ്പെടുത്തും. അവന്റെ ഹൃദയത്തിലുള്ളതിനെ പറ്റി അവൻ അള്ളാഹുവിനെ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യും. അവനാകട്ടെ കാഠിന്യമുള്ള വഴക്കുകാരനും ആയിരിക്കും.
وإذا تولى سعى في الأرض ليفسد فيها ويهلك الحرث والنسل والله لا يحب الفساد.
അവൻ തിരിഞ്ഞുപോയാലാകട്ടെ അവൻ ഭൂമിയിൽ പരിശ്രമം നടത്തുകയായി, അതിൽ നാശം ഉണ്ടാവുവാനും വിളവും സന്തതിയും നാശപ്പെടുത്തുവാനും. അള്ളാഹു ആകട്ടെ നാശത്തെ ഇഷ്ടപ്പെടുന്നില്ലതാനും.
وإذا قيل له اتق الله وإذا قيل له اتق الله أخذته العزة بالإثم فحسبه جهنم ولبئس المهاد.
അവനോട് നീ അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്ന് പറയപ്പെട്ടാലാകട്ടെ പ്രതാപം അവനെ കുറ്റകൃത്യത്തിന് പ്രേരിപ്പിക്കുകയായി. എന്നാൽ അവനു ജഹന്നം മതിയായതാണ്. അത് എത്രയോ മോശപ്പെട്ട വിധാനം തന്നെ.
ومن الناس من يشري نفسه ابتغاء مرضات الله والله رؤوف بالعباد.
മനുഷ്യരിലുണ്ട് വേറെയും ചിലരും, അള്ളാഹുവിന്റെ പ്രീതിയെ തേടിക്കൊണ്ട് തന്റെ സ്വന്തത്തെ അവൻ വിൽക്കുന്നതാണ്. അള്ളാഹു അടിയാന്മാരോട് വളരെ കൃപയുള്ളവനാകുന്നു.
يا أيها الذين آمنوا ادخلوا في السلم كافة ولا تتبعوا ولا تتبعوا خطوات الشيطان إنه لكم عدو مبين.
ഹേ വിശ്വസിച്ചവരെ, നിങ്ങൾ മുഴുവനുമായി സമാധാനത്തിൽ പ്രവേശിക്കുവിൻ. നിങ്ങൾ പിശാചിന്റെ കാലടികളെ പിൻപറ്റുകയും ചെയ്യരുത്. നിശ്ചയമായും അവൻ നിങ്ങൾക്ക് പ്രത്യക്ഷ ശത്രുവാകും.
فإن زللتم من بعد ما جاءتكم البينات فاعلموا فاعلموا أن الله عزيز حكيم.
എന്നാൽ നിങ്ങൾക്ക് വ്യക്തമായ തെളിവുകൾ വന്നു കിട്ടിയതിന് ശേഷം നിങ്ങൾ വഴുതി പോവുകയാണെങ്കിൽ നിങ്ങൾ അറിഞ്ഞുകൊള്ളണം, അള്ളാഹു പ്രതാപശാലിയും അഗാധജ്ഞനുമാകും.
هل ينظرون إلا أن يأتيهم الله إلا أن يأتيهم الله في ظلل من الغمام والملائكة والملائكة وقضي الأمر وإلى الله ترجع الأمور.
അവർ നോക്കിക്കൊണ്ടിരിക്കുന്നുവോ അവരുടെ അടുക്കൽ മേഘത്തണലുകളിലായി അള്ളാഹുവും മലക്കുകളും വരുന്നതിനെയല്ലാതെ? കാര്യം തീരുമാനിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. അള്ളാഹുവിങ്കലേക്കത്രേ കാര്യങ്ങൾ മടക്കപ്പെടുന്നത്.
السلام عليكم ورحمة الله وبركاته.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.